ഈ കൊറോണ കാലത്ത് ഒരു പ്രൈവറ്റ് ജോലി ചെയ്തിരുന്ന എന്റെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ സ്വന്തമായിട്ടൊരു പരിപാടി എങ്ങനെ തുടങ്ങും എന്നാലോചിച്ചിരിക്കുമ്പോൾ അടാട്ട് പഞ്ചായത്തിന്റെ ഒരു സംരംഭകത്വ ശില്പശാല ഇപ്പോൾ എല്ലാ പഞ്ചായത്തിലും അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ഇന്റേണുകളുടെ നേതൃത്വത്തിൽ നടന്നു. ആ അതാണ് എനിക്കൊരു വഴിത്തിരിവായത്.
ഈ സമയത്ത് എനിക്ക് M S M E registration എടുക്കാൻ ഒരു ചായ കുടിക്കുന്ന സമയം അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് M S M E registration കിട്ടിയ ഒരു സർക്കാരും ഒരു ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റും ഇവിടെ നിന്ന്. ഇത് മാത്രമല്ല, ഞങ്ങൾക്ക് വേണ്ടുന്ന ഇൻഡസ് ഇലക്ട്രിക്കൽ കണക്ഷനും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഇതുമെല്ലാം എത്രയും പെട്ടെന്ന്, എനിക്ക് തോന്നുന്നില്ല ഒരു സംസ്ഥാനത്തും ഇത്രയും പെട്ടെന്ന് കിട്ടുമെന്ന്, തന്ന് ഞങ്ങളെ സഹായിച്ച ഈ സർക്കാരിനും ഈ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിനും ഞങ്ങളുടെ വക എല്ലാ നന്ദിയും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു.
ഏകദേശം പത്ത് പേർക്ക് നേരിട്ടും നൂറോളം വനിതകൾക്ക് ഇൻഡയറക്റ്റ് ആയിട്ടും ജോലി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ, ഞാനൊരു ഷെഫായിട്ട് വർക്ക് ചെയ്യുന്ന ഞാൻ ഒരു സംരംഭകനായുള്ള ഏക കാരണം ഇപ്പോഴത്തെ നമ്മുടെ ഈ സംരംഭ വർഷമാണ്. കാരണം എനിക്കൊരു യൂണിറ്റ് തുടങ്ങണമെന്നുള്ള ആഗ്രഹമായിട്ട് ചെന്നപ്പോൾ ആ, നമുക്ക് വേണ്ട സപ്പോർട്ടുകളെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുണ്ടാകുകയും I L O പോലുള്ള ആ, അത് എക്സ്പെൻസീവായുള്ള ക്ലാ ക്ലാസ്സുകളും കോഴ്സുകളും നമുക്ക് തന്ന് നമുക്ക് എന്താണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് ത- തരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു ബിസിനസ് സംരംഭക എന്നുള്ള നിലയിലേക്ക് ഉയരുവാൻ ഉം, പഞ്ചായത്തിന്റെ സഹായവും വ്യവസായ വകുപ്പിന്റെ സഹായവും വളരെയധികം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പൂർണ്ണമായും സന്തോഷിക്കുന്നു.
അതുപോലെ Kerala ത്തിൽ നിക്ഷേപം ആ, ചെയ്യരുതെന്ന് പറയുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, Kerala ത്തിൽ നിക്ഷേപം ചെയ്യണം എന്ന് പറയുക. ആ, ഇതുവരെ ഞങ്ങൾക്ക് നിക്ഷേപക രംഗത്തോ അല്ലെങ്കിൽ തൊഴിൽ രംഗത്തോ ഇതുവരെ ഞങ്ങൾക്കൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളും നമ്മുടെ ഗവൺമെൻറ് ചെയ്തു തരുന്നുണ്ട്.